അതെ ഞാൻ അഞ്ചാം ക്ലാസ് മുതൽ ഇതുവരെ ഏകദേശം ഒരു മുപ്പതോളം പെൺകുട്ടികളോട് എൻ്റെ ഇഷ്ടം പറഞ്ഞിട്ടുണ്ട് തിരിച്ചാരും ഇതുവരെ എന്നോട് ഇഷ്ടം പറഞ്ഞിട്ടില്ല എനിക്കറിയാം ഞാൻ ഒരു പെൺകുട്ടി ഇഷ്ടപ്പെടുന്ന പോലുള്ള ഒരു ലുക്കുള്ള ഒരാളൊന്നും അല്ല പക്ഷേ എങ്ങനെ എന്നോട് ഇഷ്ടം തോന്നി ഉപ്പായിക്കോ ചിന്തിച്ചില്ല ഓ അയ്യോ അല്ലെങ്കിലും ചങ്ങാരിമാരൊക്കെ പണ്ടേ പറയാനുണ്ട് എന്നെ ഒരു പെൺകുട്ടിക്കും ഇഷ്ടമായിരുന്നുണ്ട് ചങ്ങാരിമാരെ എന്റെ ഉമ്മ വരെ പറയാറുണ്ട് അവര് പറയുന്നൊരു കാര്യണ്ട് എന്റെ കയ്യില് ഇപ്പൊ എങ്ങനെയായിരുന്നു പണ്ട് കുറേ പെൺകുട്ടികളൊക്കെ കളിയാക്കിയിട്ട് ഞാൻ കരയിപ്പിച്ചിട്ടുണ്ട് ചെലപ്പോ അതൊക്കെ കൊണ്ടായിരിക്കും അല്ലെങ്കിലും പ്ലസ് ടു ഒക്കെ തോറ്റ് ബിസിനസ്സും ചെയ്തുകൊണ്ട് നടക്കുന്ന എനിക്കൊക്കെ ആര് സെറ്റ് ആവാനാണ്